Good evening everyone. Welcome to Bank Nifty daily analysis eleventh November. ഇന്നത്തെ Nifty Bank Nifty opening gap up ആയിരുന്നു. വലിയൊരു ഗ്യാപ്പ് അപ്പിലാണ് ഇന്ന് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ചെയ്തത്. One point three five percentage gap അപ്പിലാണ് bank നിഫ്റ്റിയും അതുപോലെ തന്നെ നിഫ്റ്റിയും ഇന്ന് ഓപ്പൺ ചെയ്തത്. Nifty two forty four point one five points gap അപ്പിലും Bank Nifty five fifty nine point six five points gap അപ്പിലുമാണ് ഇന്ന് ഓപ്പൺ ചെയ്തത്. വലിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് നമുക്ക് ഇന്ന് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും കാണാൻ സാധിച്ചത്. ഫൈവ് ഹൺഡ്രഡ് പ്ലസ് പോയിന്റ്സ് ആയിരുന്നു ഇന്ന് നിഫ്റ്റിയിൽ ബാങ്ക് നിഫ്റ്റിയിൽ gap up opening. Five hundred plus പോയിന്റ്സിന്റെ ഒരു ഗ്യാപ്പ് അപ്പ് ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. വലിയൊരു ഗ്യാപ്പ് അപ്പ് തന്നെയായിരുന്നു. അപ്പൊ ഈ ഒരു കൺസോളിഡേഷൻ റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സൈഡാണോ ബ്രേക്ക് ചെയ്യുന്നത് ആ ഒരു ഡയറക്ഷനിൽ നമുക്ക് നല്ലൊരു മൊമെന്റം കാണാനായിട്ട് പറ്റുമെന്ന് നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു വീക്കിൽ നാല് ദിവസം നാല് ട്രേഡിംഗ് ഡേയ്സ് ആണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു നാല് ട്രേഡിംഗ് ഡേയ്സും ഈ ഒരു കൺസോളിഡേഷൻ റേഞ്ചിന്റെ പുറത്ത് തന്നെയാണ് ട്രേഡ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ മാത്രമാണ് ഈ ഒരു കൺസോളിഡേഷൻ റേഞ്ചിന്റെ അകത്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു ഹയർ ലെവലിലേക്ക്, അപ്പർ ലെവലിലേക്ക്, ഈ ഒരു കൺസോളിഡേഷൻ റേഞ്ചിന്റെ അപ്പർ ലെവലിലേക്ക് ഒരു ബൈയിങ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇന്നലെ നമ്മൾ ഒരു വി ഷേപ്പ് റിക്കവറിയാണ് ബാങ്ക് നിഫ്റ്റിയിൽ കണ്ടത്. അപ്പൊ അതിന്റെ ഡെയിലി അനാലിസിസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം ആ ഒരു വീഡിയോ കാണാനായിട്ട്. അപ്പോ ഇന്നത്തെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും Bank Nifty forty two thousand one sixty three point four സീറോയിലാണ് open ചെയ്തിട്ടുള്ളത്. ഡേ ക്ലോസിംഗ് വന്നിട്ടുള്ളത് forty two thousand one thirty seven point zero ഫൈവിലാണ് ഇന്ന് ഡേ ക്ലോസിംഗ് വന്നിട്ടുള്ളത്. ഒരു ഡോജി ക്യാൻഡിലാണ്, ഒരു ഇൻഡിസിസീവ് ആയിട്ടുള്ളൊരു ഡേ ആണ് നമുക്കിന്ന് ബാങ്ക് നിഫ്റ്റിയിൽ കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ ഇന്ന് ഓപ്പണിങ്ങിന് ശേഷം ഒരു ബിയറിഷ് മൂവ്മെന്റ് ആണ് നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചത്. അതിനുശേഷം ഒരു ഷാർപ്പായിട്ടുള്ളൊരു ബുള്ളിഷ് മൊമെന്റം കാണാൻ സാധിച്ചു. അതിനുശേഷം ഒരു ഡൗൺഫോളും പിന്നെ കൺസോളിഡേഷനുമാണ് നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചത്. അപ്പൊ നമുക്ക് എന്തായാലും ഫൈവ് ഫൈവ് മിനിറ്റ്സിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം ഇന്ന് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്.
ഫൈവ് മിനിറ്റ്സിലേക്ക് മാറ്റുകയാണ്. അപ്പൊ ഇന്നത്തെ ഓപ്പണിംഗ് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന എല്ലാ റെസിസ്റ്റൻസ് ലെവൽസിന്റെയും മുകളിലാണ് ഇന്ന് ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ചെയ്തത്. അതുപോലെ തന്നെ നിഫ്റ്റിയും ഇന്ന് ഓപ്പൺ ചെയ്തത് നമ്മുടെ എല്ലാ റെസിസ്റ്റൻസ് ലെവൽസിന്റെയും മുകളിലായിട്ടാണ് ഓപ്പൺ ചെയ്തത്. പക്ഷെ നമ്മുടെ കഴിഞ്ഞ ഡെയിലി അനാലിസിസ് വീഡിയോസ് എല്ലാം കണ്ടിട്ടുള്ളവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും, നമ്മുടെ റെസിസ്റ്റൻസ് ലെവൽസ് ഒരു ലെവൽ ഹയർ ലെവലായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ലെവൽ വളരെയധികം റെസിസ്റ്റൻസ് ലെവലിന്റെ മുകളിലാണ് ഓപ്പൺ ചെയ്തതെങ്കിലും വളരെ അക്യുറേറ്റ് ആയിട്ട് ആ ഒരു റെസിസ്റ്റൻസ് ലെവൽ ലെവലിൽ നിന്നും സപ്പോർട്ട് എടുക്കുന്നതാണ് നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ കാണാനായിട്ട് പറ്റിയത്. അതുപോലെ തന്നെ നിഫ്റ്റിയിലും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ലെവലിൽ നിന്നും വളരെ അക്യുറേറ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത resistance level, higher resistance level എന്ന് പറയുന്നത് forty one thousand eight eighty ആയിരുന്നു. അപ്പൊ ആ ഒരു ലെവല് ഇവിടെ ആയിരുന്നു. അപ്പൊ അതിന് മുകളിലാണ് ഇന്നത്തെ ഡേ ലോ വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത് forty one thousand nine hundred and eighteen point one zero ആണ് ഇന്നത്തെ ഡേ ലോ ഈ ഒരു ക്യാൻഡിലിൽ വന്നിട്ടുള്ളത്, ടെൻ തേർട്ടിയുടെ ക്യാൻഡിലിൽ വന്നിട്ടുള്ളത്. ഇന്നത്തെ ഡേ ഹൈ വന്നിട്ടുള്ളത് forty two thousand three forty five ആണ്. Forty two thousand three forty five ആണ് വന്നിട്ടുള്ളത്. Three forty five point five zero ആണ് ഇന്നത്തെ ഡേ ഹൈ. അതൊരു ട്വൽവ് തേർട്ടി ക്യാൻഡിലാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഓപ്പണിങ്ങിന് ശേഷം ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഡൗൺഫോൾ ആണ് നമുക്ക് ഫസ്റ്റ് ഫൈവ് മിനിറ്റ്സിൽ തന്നെ ഒരു ബിയറിഷ് ക്യാൻഡിൽ ഫോം ചെയ്തു. അതിനുശേഷം ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഡൗൺഫോൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതിനുശേഷം ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് ഒരു ഷാർപ്പായിട്ടുള്ളൊരു അപ് മൂവ് ആണ് നമുക്ക് ഈ ഒരു ടെൻ തേർട്ടി ക്യാൻഡിൽ മുതൽ ട്വൽവ് തേർട്ടി ക്യാൻഡിൽ വരെ, അത് രണ്ട് മണിക്കൂർ സമയം പത്തേ മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയുള്ള ഒരു സമയം നമുക്കൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബുള്ളിഷ് മൊമെന്റമാണ് നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചത്. അതിനുശേഷം അഗൈൻ ബാങ്ക് നിഫ്റ്റി ഒരു ഡൗൺഫോൾ വരുന്നത് കാണാൻ സാധിച്ചു. അതിനുശേഷം വീണ്ടും ഒരു ബൗൺസ് ആയതിനു ശേഷം ഒരു സൈഡ് വേസിലേക്ക് പോകുന്നതാണ് നമുക്കിന്ന് ഓവറോൾ ബാങ്ക് നിഫ്റ്റിയിൽ ഇന്ന് കാണാൻ സാധിച്ചത്. അപ്പൊ നമുക്ക് ഇന്നലത്തെ റെസിസ്റ്റൻസ് ലെവലിന്റെ മുകളിലാണ് ഓപ്പൺ ചെയ്തത്. Forty one thousand nine nine eighty അല്ല എയ്റ്റ് എയ്റ്റി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ ഇന്നലെ ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തത് forty one thousand six hundred and three point seven five എന്നുള്ളൊരു ലെവലിലാണ് ഇന്നലെ ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. അപ്പൊ നമ്മൾ ഒരു സിക്സ് ഫോർട്ടി ലെവലിന്റെ തൊട്ട് താഴെയായിട്ടാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. നമ്മുടെ സെക്കൻഡ് സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് forty one thousand six forty ആയിരുന്നു.
അപ്പൊ അത് ഇന്നലെ നല്ല രീതിയിൽ ബാങ്ക് നിഫ്റ്റി റെസ്പെക്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റി. അതിനുശേഷം ആ ഒരു റേഞ്ചിന്റെ ആ ഒരു ലെവലിന്റെ തൊട്ട് താഴെയാണ് ബാങ്ക് നിഫ്റ്റി ഇന്നലെ ട്രേഡ് ചെയ്തത്. Forty one thousand four sixty ആയിരുന്നു നെക്സ്റ്റ് സപ്പോർട്ട് ലെവൽ ഉണ്ടായിരുന്നത്. ആ ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്തതിനു ശേഷം തിരിച്ച് ആ ഒരു സപ്പോർട്ട് ലെവലിന്റെ അകത്തേക്ക് വരുന്നതും മുകളിലേക്ക് വരുന്നതും സിക്സ് ഫോർട്ടിന്റെ തൊട്ട് താഴെയാണ്, സിക്സ് ഫോർട്ടിയുടെ താഴെയാണ് ഇന്നലെ ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. തൊട്ട് താഴെ വരെയാണ് ബാങ്ക് നിഫ്റ്റി ആ ഒരു റിക്കവറിക്ക് ശേഷം ബാങ്ക് നിഫ്റ്റിക്ക് വരാനായിട്ട് കഴിഞ്ഞത്. അതിനുശേഷം ഫോർട്ടി വൺ തൗസൻഡ് സിക്സ് ഹൺഡ്രഡിന്റെ തൊട്ട് മുകളിൽ ക്ലോസ് ചെയ്തു. Forty one thousand six forty break ചെയ്യാനായിട്ട് ഇന്നലെ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഇന്നൊരു ഫൈവ് ഹൺഡ്രഡ് പോയിന്റ്സിന്റെ ഒരു ഗ്യാപ്പ് അപ്പ് ആണ് നമുക്ക് ഇന്ന് five hundred plus points five fifty പോയിന്റ്സിന്റെ gap up ആണ് നമുക്ക് കാണാനായിട്ട് പറ്റിയത്. Five fifty nine point six five പോയിന്റ്സിന്റെ ഒരു ഗ്യാപ്പ് അപ്പ് ആണ് നമുക്ക് ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചത്. അപ്പൊ അതിനുശേഷം നമ്മുടെ ഇന്ന് ലോ വന്നിട്ടുള്ളത് forty one thousand nine eighteen ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഡെയിലി അനാലിസിസ് വീഡിയോയിൽ നമ്മൾ ഈ ഒരു എയ്റ്റ് എയ്റ്റി എന്നുള്ളൊരു ലെവല് ഡിസ്കസ് ചെയ്യുന്നതിന് ഇന്നലെ നമ്മൾ പറഞ്ഞൊരു ലെവലാണ്. അപ്പൊ അതിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം എക്സ്പയറി ഡേ ആയിരുന്നു, വെനസ്ഡേ ആയിരുന്നു, എക്സ്പയറി ഡേ ഇന്നലെ ആയിരുന്നു. അപ്പൊ ഇന്നലത്തെ വീക്ക്ലി എക്സ്പയറി ആണ് നമ്മുടെ ഒരു വി ഷേപ്പ് റിക്കവറി നമുക്ക് കാണാനായിട്ട് പറ്റിയത്. അപ്പൊ അതിന് മുമ്പ് മുമ്പുള്ള ദിവസം ബുധനാഴ്ച നമുക്കൊരു ഒരു സൈഡ് വേസ് ഡേ ആയിരുന്നു. ഒരു ഡൗൺഫോൾ വന്നു, അതിനുശേഷം കൺസോൾട്ടേഷൻ, അതിനുശേഷം ഒരു റിക്കവറി, അതിനുശേഷം ഡേ ഹൈ വന്നതിന് ശേഷം ഒരു ഡൗൺഫോൾ, പുൾ ബാക്ക്, വീണ്ടും ഡൗൺഫോൾ, അങ്ങനെ ഒരു സൈഡ് വേസ് ഓവറോൾ ഒരു സൈഡ് വേസ് മൂവ്മെന്റ് വന്നൊരു ദിവസമാണ് ദിവസമായിരുന്നു. അപ്പൊ ആ ഒരു ദിവസത്തെ റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറയുന്നത് forty one thousand nine twenty five ആയിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, forty one thousand nine twenty five. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് മുമ്പുള്ളൊരു ദിവസം നമ്മൾ ഡെയിലി അനാലിസിസ് വീഡിയോയിൽ പറഞ്ഞിരുന്ന ഒരു ലെവലാണ് forty one thousand nine twenty എന്ന് പറയുന്നത്. അപ്പൊ ഏതായാലും നയൻ ട്വന്റി ആയാലും നയൻ ട്വന്റി ഫൈവ് ഇന്നലത്തെ ഹൈ വന്നിരുന്നത്, ഹയർ റെസിസ്റ്റൻസ് വന്നിരുന്നത് ഇന്നലെ ബുധനാഴ്ച വന്നിരുന്ന ഒരു റെസിസ്റ്റൻസ് ലെവലിലാണ് നമുക്ക് forty one thousand nine twenty five എന്ന് പറയുന്ന ഒരു ലെവല് നമുക്ക് ഉണ്ടായിരുന്നത്. അതിനുശേഷം ആ ഒരു ലെവലിൽ നിന്നാണ് ബാങ്ക് നിഫ്റ്റി ഡൗൺ സൈഡ് പോകുന്നതും forty one thousand three hundred and eighteen എന്നുള്ള ലെവലിലേക്ക്, അതായത് ത്രീ ഫിഫ്റ്റി ലെവലിന്റെ തൊട്ട് താഴെ വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ നയൻ ട്വന്റി ഫൈവ് ലെവലിൽ നിന്നാണ് ത്രീ തേർട്ടി ലെവൽസിലേക്ക് ഒരു സിക്സ് ഹൺഡ്രഡ് പോയിന്റ്സിന്റെ ഒരു മൂവ്മെന്റ് നമുക്ക് ഓവറോൾ കാണാനായിട്ട് പറ്റിയത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട്. അപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തൊരു ലെവലാണ് forty one thousand nine twenty five എന്ന് പറയുന്നത്. അതാണ് ഞാൻ ഇന്നലത്തെ ഡെയിലി അനാലിസിസ് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. നമ്മുടെ ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ലെവൽസ് മുഴുവനായിട്ടും നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന് ഓരോ ദിവസവും റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ട് ലെവൽസ് വെച്ച് നമ്മൾ ആ ഒരു ലെവൽസ് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് കിട്ടുന്നതാണ് ആ ഒരു മൂവ്മെന്റ് മനസ്സിലാക്കിയതിന് ശേഷം സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലെവൽസ് മാത്രമാണ് ഈ ലെവൽസ്. അത് അതല്ലാതെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കണ്ടുപിടിക്കുന്ന ഒരു ലെവൽസ് അല്ല. അപ്പൊ ഈ ഒരു നയൻ ട്വന്റി ഫൈവ് എന്ന് പറയുന്ന ഒരു ലെവൽ കഴിഞ്ഞ ദിവസത്തെ റെസിസ്റ്റൻസ് ലെവലാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ഓരോ ദിവസവും ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പൊ അത് വീഡിയോ തുടർച്ചയായിട്ട് കാണുന്ന എല്ലാവർക്കും നന്നായിട്ട് അറിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അത് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഡെയിലി അനാലിസിസ് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഓരോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെവൽസ് ആണ്. അപ്പോൾ വളരെയധികം വലിയൊരു ഗ്യാപ്പ് അപ്പിലാണ് ഇന്ന് ഓപ്പൺ ചെയ്തതെങ്കിലും വളരെ അക്യുറേറ്റ് ആയിട്ട് nine twenty five level nine twenty അല്ലെങ്കിൽ നയൻ ട്വന്റി ഫൈവ് ലെവലിലേക്ക് ബാങ്ക് നിഫ്റ്റി ഒരു ഡൗൺഫോൾ തരുന്നതാണ് നമുക്ക് ഇന്ന് ഓപ്പണിങ്ങിന് ശേഷം കാണാനായിട്ട് സാധിച്ചത്. ഒരു ഡൗൺഫോൾ വരുന്നത് കണ്ടു. അതിനുശേഷം ഒരു പുൾ ബാക്ക് വീണ്ടും വളരെ അക്യുറേറ്റ് ആയിട്ട് വരുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ ഈ ഒരു കാൻഡിലിന്റെ ലോ എന്ന് പറയുന്നത് നയൻ ഫോർട്ടി ഫൈവ് കാൻഡിലിന്റെ ലോ എന്ന് പറയുന്നത് forty one thousand nine ninety ആണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഡെയിലി അനാലിസിസ് വീഡിയോയിൽ രണ്ട് ദിവസം മുമ്പായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തൊരു റെസിസ്റ്റൻസ് ലെവലാണ് ഫോർട്ടി ടു തൗസൻഡ് എന്ന് പറയുന്നത്. ഫോർട്ടി ടു തൗസൻഡ് എന്ന് പറയുന്ന ഒരു റെസിസ്റ്റൻസ് ലെവൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ലെവലിൽ നിന്നാണ് ഒരു ബൗൺസിന് ബാങ്ക് നിഫ്റ്റി ശ്രമിച്ചത്. അപ്പൊ ഓപ്പണിങ്ങിന് ശേഷം ഒരു ഡൗൺഫോൾ വന്ന് ഇവിടെ ഒരു സപ്പോർട്ട് ലെവൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പൊ ഈ ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ഒരു റീടെസ്റ്റ് വന്നിരുന്നെങ്കിലും ഈ ഒരു റീടെസ്റ്റിൽ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റി. അപ്പൊ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുന്നത് കാണാനായിട്ട് പറ്റിയെങ്കിലും ഒരു ഫോളോ ത്രൂ ക്യാൻഡിൽ ഇവിടെ വരുന്നില്ല. ഫോളോ ത്രൂ ക്യാൻഡിൽ വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്നൊരു അപ്സൈഡ് മൂവ്മെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിന്റെ മുകളിൽ ക്ലോസ് ചെയ്യുന്നത് കണ്ടു. അതിനുശേഷം ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടൊരു പുൾ ബാക്ക് ആണ് നമുക്ക് ഈ ഒരു ഡൗൺഫോൾ വന്ന ഒരു പുൾ ബാക്ക് ആ ഒരു റെസിസ്റ്റൻസ് ലെവലിൽ നിന്നും ഡൗൺ സൈഡ് വരുന്നത് നമുക്ക് forty one thousand nine twenty five ലെവലിൽ ടച്ച് ചെയ്തതിനു ശേഷം ഒരു റിജക്ഷൻ ആണ് ഈ ഒരു ടെൻ തേർട്ടി ക്യാൻഡിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയത്. അതിനുശേഷം ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മൊമെന്റം, അതായത് ഈ ഒരു ടെൻ ഫോർട്ടി ഫൈവ് ക്യാൻഡിലിൽ forty two thousand above close ചെയ്യുന്നതും ഫോളോ ത്രൂ ക്യാൻഡിൽ വരുന്നതും നമുക്ക് കാണാനായിട്ട് പറ്റി. അപ്പൊ ആ ഒരു റെസിസ്റ്റൻസ്, അതുവരെ ഉണ്ടായിരുന്ന റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തൊരു ക്ലോസിംഗ് ആണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ, അതുവരെ ഉണ്ടായിരുന്ന റെസിസ്റ്റൻസ് ലെവൽ ക്രോസ് ചെയ്തൊരു ക്ലോസിംഗും ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷം ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു മൊമെന്റമാണ് ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചത്. ഈ ഒരു momentum forty one thousand three hundred and forty five വരെ നമുക്ക് പോകുന്നത് കാണാൻ പറ്റി. അതിനുശേഷമാണ് ഒരു പുൾ ബാക്ക് നമുക്ക് കാണാൻ പറ്റിയത്, അല്ലെങ്കിൽ ഒരു ഡൗൺഫോൾ നമുക്ക് കാണാനായിട്ട് പറ്റിയത്. പുൾ ബാക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഇത്രയും വലിയൊരു മൂവ്മെന്റ് വന്നതിന് ശേഷം നമുക്കൊരു പുൾ ബാക്ക് ആണ് ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഒരു പുൾ ബാക്ക് എവിടം വരെയാണ് വന്നിട്ടുള്ളത്? ഈ ഒരു പുൾ ബാക്ക് വന്നിട്ടുള്ളത് അപ്പൊ ഈ ഒരു പുൾ ബാക്ക് വന്നിട്ടുള്ളത് ഇതുവരെയാണെന്നുള്ളത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഈ ഒരു ബ്രേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ ഈ ഒരു റെസിസ്റ്റൻസ്, ഈ ഒരു പുൾ ബാക്കിന്റെ കാര്യം നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് വരയ്ക്കാം. അപ്പൊ ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നമുക്കൊരു ക്ലോസിംഗ് കിട്ടിയതിന് ശേഷം ഒരു ഡൗൺഫോൾ വന്നു. അതിനിടയ്ക്ക് ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷം വീണ്ടും ലോ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ക്യാൻഡിൽ നമുക്കൊരു റിജക്ഷൻ കാണാനായിട്ട് പറ്റി. ഈ ഒരു ഡൗൺഫോൾ വന്നതിന് ശേഷം പുൾ ബാക്ക് വരുന്നു, അതിനുശേഷം വീണ്ടും ന്യൂ ലോ വരുന്നു. അപ്പൊ ഈ ഒരു forty one thousand nine twenty five levels എന്നൊരു റിജക്ഷൻ ആണ് കാണാൻ പറ്റിയത്. അതിന്റെ ശേഷമുള്ള രണ്ട് ക്യാൻഡിൽസിൽ, ബുള്ളിഷ് ആയിട്ടുള്ള ക്യാൻഡിൽസിൽ ഫോർട്ടി ടു തൗസൻഡ് ബ്രേക്ക് ചെയ്ത് ഒരു ക്ലോസിംഗ് കിട്ടി, ഫോളോ ത്രൂ ക്യാൻഡിൽ കിട്ടി. അപ്പൊ ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്ത് നമുക്കൊരു ക്ലോസിംഗും കിട്ടി. അതിനുശേഷം ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷമാണ് ഒരു ബുള്ളിഷ് ആയിട്ടുള്ള ഒരു മൊമെന്റം കാണാൻ പറ്റിയതെന്ന് പറഞ്ഞു. അപ്പൊ ഇതുവരെ വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്കാണ് ബാങ്ക് നിഫ്റ്റി ഫോളോ ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷം ഒരു മൊമെന്റം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഫസ്റ്റ് പുൾ ബാക്കിലേക്ക് എപ്പോഴും ഒരു ഡൗൺഫോൾ അല്ലെങ്കിൽ ഒരു വലിയൊരു മൂവ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ഡൗൺ ഒരു പുൾ ബാക്ക് നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. ആ ഒരു പുൾ ബാക്ക് വളരെ അക്യുറേറ്റ് ആയിട്ട് ഈ ഒരു ലെവലിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ലെവലിലേക്കാണ് ഒരു പുൾ ബാക്ക്. അതിന് അതിനിടയ്ക്കൊരു ചെറിയ ബൗൺസുകൾ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടെങ്കിലും വളരെ അക്യുറേറ്റ് ആയിട്ട് അതുവരെ വന്നതിന് ശേഷമാണ് വീണ്ടും ബാങ്ക് നിഫ്റ്റി ബൗൺസ് ചെയ്തത്. അതിനുശേഷം സൈഡ് വേസിലേക്ക് പോയിട്ടാണ് ഇന്നത്തെ ദിവസം ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമുക്ക് ഇപ്പൊ എന്തായാലും അങ്ങനെ ഒരു മൂവ്മെന്റ് ആണ് നമുക്ക് ഇന്ന് ബാങ്ക് നിഫ്റ്റി തന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഫർദർ അപ്സൈഡ്, ഇപ്പൊ ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തത് കൊണ്ട് തന്നെ ഫർദർ അപ്സൈഡ് പോകാനുള്ള സാധ്യതകൾ തന്നെയാണുള്ളത്. എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഡേ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത നിഫ്റ്റി എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത് നോക്കിയതിന് ശേഷം കൂടുതൽ അനലൈസ് ചെയ്യാം നമുക്ക്. എന്തായാലും ഇന്നത്തെ ഒരു ഓവറോൾ മൂവ്മെന്റ് ഒരു സൈഡ് വേസ് പോലെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഓവറോൾ മൂവ്മെന്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം കൂടുതൽ ഹൈ പോയി അതിനുശേഷം പുൾ ബാക്ക് വന്ന് ഇവിടെ തന്നെ ക്ലോസ് ചെയ്യുന്നത്. അപ്പൊ ഒരു ഓപ്പണിംഗ് റേഞ്ചിൽ തന്നെയാണ് നമ്മൾ ഇന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്, അതിന്റെ അടുത്ത് തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്ത് ഫർദർ അപ്സൈഡ് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്തതിന് ശേഷം മാത്രമേ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും ഇന്ന് ഒരു ഫിഫ്റ്റി പോയിന്റ്സിന്റെ പ്രോഫിറ്റ് ആണ് ബാങ്ക് നിഫ്റ്റിയിൽ എനിക്ക് ബുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്നുള്ളത്. കൂടുതൽ ലെവൽസ് ബാങ്ക് നിഫ്റ്റി നാളത്തേക്കുള്ള, നാളെ എന്തായാലും ഇപ്പോൾ ഇന്ന് വീക്കെൻഡായി, അപ്പൊ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ സൺഡേ നമുക്ക് ലെവൽസ് ഫോർ ടുമോറോ വീഡിയോയിൽ കാണാം. Thank you for watching.